നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഒരു അഭിഭാഷകന് നോട്ടീസ് അയച്ചിട്ടും അത് സ്വീകരിച്ചില്ല എങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതാണ് ചോദ്യം. മറുപടി: ഒരു അഭിഭാഷകന്റെ നോട്ടീസ് സ്വീകരിക്കാത്തതിനാൽ നിലവിൽ ഉടനടി ഒരു പ്രശ്നവുമില്ല. എന്നിരുന്നാലും നോട്ടീസ് അയച്ച വ്യക്തി നിങ്ങളുടെ മുകളിൽ പറഞ്ഞ നോട്ടീസ് ലഭിച്ച കാര്യത്തെക്കുറിച്ച് ഒരു കേസ് ഫയൽ ചെയ്യാൻ മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് കോടതിയിൽ നിന്നും ഒരു സമൻസ് ലഭിക്കും. അത് നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. കൂടാതെ കോടതിയിൽ ഹാജരാകാൻ നിങ്ങൾ ബാധ്യസ്ഥനുമായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ പ്രശ്നത്തെക്കുറിച്ച് അറിയില്ലായിരുന്നെന്നോ നിങ്ങൾ അറിയിച്ചിരുന്നെങ്കിൽ എല്ലാം പരിഹരിക്കാമായിരുന്നു എന്ന ഒരു വാദം ഉന്നയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഒരു നോട്ടീസ് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെന്നും നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കാത്തതിനാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുവെന്നും കോടതിയെ സമീപിക്കാൻ അവരെ നിർബന്ധിതരാകുന്നുവെന്നും പരാതിക്കാരൻ വാദിച്ചാൽ നിങ്ങൾക്കോ നിങ്ങളുടെ അഭിഭാഷകനോ കോടതിയിൽ മറിച്ചൊരു വാദത്തിന് കഴിയില്ല. കൂടാതെ ഒരു കക്ഷി മനഃപൂർവ്വം നോട്ടീസ് സ്വീകരിക്കാൻ വിസമ്മതിച്ചാൽ ചില കോടതികൾ ചില സാഹചര്യങ്ങളിൽ അത് ലഭിച്ചതായി കണക്കാക്കുന്നു. ഡ്രീം സർവീസസ് എന്നാണ് പറയുന്നത്. ഒന്നിലധികം ബന്ധപ്പെട്ട കക്ഷികൾ ഉൾപ്പെടുന്ന കേസുകളിൽ ഒരാൾ നോട്ടീസ് സ്വീകരിച്ചാൽ മറ്റുള്ളവരും അത് സ്വീകരിച്ചതായി കോടതി കണക്കാക്കിയേക്കും. പല സാഹചര്യങ്ങളിലും ഒരു അഭിഭാഷക നോട്ടീസിൻ്റെ ഉദ്ദേശം തർക്കം ഒരു വ്യവഹാരമായി മാറ്റാതെ കോടതിക്ക് പുറത്ത് പരിഹരിക്കുക എന്നതാണ്. ചെക്ക് ബൗൺസ് കേസുകൾ പോലെയുള്ള ചില കേസുകളിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം നോട്ടീസ് അയക്കുന്നത് നിർബന്ധമാണ്. അതിന് മറുപടി അയക്കുന്നതിന് ഒരു പ്രത്യേക സമയപരിധിയുണ്ട്. അത് സ്വീകരിക്കുന്നതിൽ പരാജയപ്പെടുന്നത് കേസ് മുഴുവൻ സ്വീകർത്താവിനെ പ്രതികൂലമായി ബാധിക്കുകയും എതിർകക്ഷിക്ക് അനുകൂലമായി മാറുകയും ചെയ്യും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.